കൊടുക്കാൻ പോവാ.
ഹലോ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഉള്ളത് കൊയിലാണ്ടിയാണ്. ഇന്നലെ ഉത്സവത്തിന് വന്നതാട്ടോ. അപ്പൊ ഇന്നലെ ഉത്സവത്തിന് വന്നിട്ട് ഇന്ന് പോയിട്ടില്ല. അപ്പൊ ഇന്ന് കുഞ്ഞുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഏതായാലും നമ്മളെ മക്കൾസൊക്കെ ഇവിടെ ഉള്ളതിനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ തുടങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ ബാക്കിൽ ഇതാ ഇന്നലെ ഉത്സവം കഴിഞ്ഞിട്ടോ. ഇന്നലെ കുഞ്ഞു വാ, ഇതാ നമ്മളെ കുഞ്ഞു. ഇനി ഓൻ പറഞ്ഞാലും കുഞ്ഞുന്ന് വിളിക്കാൻ പാടില്ല, ഓനെ ഓനെ വലിയ വലിയൊന്നുമില്ല കേട്ടോ.
ഉം.
അപ്പൊ ഞങ്ങളെ എത്രാമത്തെ ബർത്ത്ഡേ ആന്ന് പറയാൻ പാടില്ലല്ലേ, അതുകൊണ്ട് ബർത്ത്ഡേ പറയണ്ടല്ലേ സാ, വയസ്സ് പറയണ്ടല്ലോ. പിന്നെ ഇവിടെ അടുത്താട്ടോ പന്തലായനി കാളിയമ്പത്ത് എന്ന് പറയും.
ഫുഡുണ്ട്.
അമ്പലത്തിൽ ഫുഡ് ഉണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു ദിവസമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ ഫുഡ് കഴിച്ചിട്ടില്ല, മോശമല്ലേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് കേക്കും കട്ട് ചെയ്ത് ഫുഡും കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് എവിടേക്ക് പോവാ, വടകരയ്ക്ക് പോകാം.
ഉം. അമ്പലത്തിൽ ഫുഡും കഴിച്ച് വടകര.
പിന്നെ ഇവിടെ ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ അയിനും എല്ലാരും മക്കളൊക്കെ ഉണ്ട്. അപ്പൊ വടകര പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവും.
ഉം.
പിന്നെ ദേവു ഉണ്ടല്ലോ. നമുക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞു.
എനക്കൊന്നുമില്ല.
ഓനെന്താ ഗിഫ്റ്റ് വാങ്ങാ, എന്താ ഗിഫ്റ്റ് വേണ്ടേ, അതൊന്നും ഓനൊന്നുമില്ല. സംഭവം എന്താ വാ
ഗിഫ്റ്റ് വേണ്ട, എന്താ വേണ്ടെന്ന് അവനോട് കൊറേ ചോദിച്ചിക്ക്, പക്ഷെ ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്നാ പറഞ്ഞു.
ഒന്നും വേണ്ട. അതിപ്പോ നമ്മള് എന്ത് പെൺകുട്ടികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ നൂറ് കാര്യങ്ങൾ വാങ്ങാം. പക്ഷെ ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ ഒന്ന് ഓന് പ്രിയപ്പെട്ട ഒരു സാധനം ഉണ്ട്, അയാൾ വാങ്ങിക്ക്. അയ്യോ എന്നെ സഹിച്ചേട്ടാ, ഒരു പ്രിയപ്പെട്ട വേറൊരു സാധനം ഉണ്ട്,
ആ, അതെന്താ? അത് വാങ്ങിക്കൊടുക്കണല്ലോ.
ഉം അത് ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പൊ എല്ലാ സാധനങ്ങളും ഇപ്പൊ ഒരു സ്റ്റോക്കിലുണ്ട്. പിന്നെ വാച്ച, ആ വാച്ചുണ്ട്, ഷൂ, ആ ഷൂ ഉണ്ട്.
ഉം.
പിന്നെ എന്താ ഒന്നുമില്ലല്ലേ. അത് പിന്നെ ഓന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം വെച്ചാൽ ഡ്രസ്സുകൾ ഇഷ്ടാ അല്ലേ.
ഉം.
ഡ്രസ്സിനോട് ഒരു പ്രിയമുള്ള ഒരാളാണ്. പിന്നെ ബാക്കിയുള്ള വേറൊരു സാധനത്തിനോട് വലിയ പ്രിയം. പിന്നെ ഫുട്ബോള് കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ ഒരു സമയത്ത് എക്സാം അല്ലേ, നമ്മൾ മാർച്ച് എക്സാം ആക്കി അതിനെ കൊണ്ട് കളിയും കാര്യങ്ങളൊക്കെ കുറവാണ്. L S S, U S S. അപ്പൊ പൊതുവെ കളി പോയിട്ട് ഒരു വീട്ടിൽ നിൽക്കാൻ നേരം ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനത്തെയും വേണ്ട. അപ്പൊ ഗിഫ്റ്റ് ആയിട്ട് ഓൻ പറഞ്ഞു ഒന്നും വേണ്ട, തൽക്കാലം അമ്മ ഉണ്ടല്ലോ ഗിഫ്റ്റ് ആയിട്ട്, ഞാൻ അതിൽ ആശ്വസിച്ചോളാം.
ഉം.
എന്തായാലും അച്ഛന്റെ അമ്മേന്റെ വക ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഓന് വാങ്ങാൻ നിൽക്കൂല നമ്മളെന്തായാലും.
ഏ അല്ലേ?
പിന്നെ ഓന് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താന്ന് പറയട്ടെ, സത്യത്തില് ഓൻ ഏച്ചി വന്നതാ.
ഉം.
ഉം.
ഓൻ എന്ത് വന്നാലും ഏച്ചി വരണേ, ആ ദിവസം ഏച്ചി വരണേ എന്ന് പ്രാർത്ഥിച്ചോണ്ടിരുന്നാട്ടോ. ഇപ്പൊ എന്തായാലും എന്തോ ഭാഗ്യത്തിന് ഓക്ക് വെള്ളിയാഴ്ച ശനിയാഴ്ച ഇന്നലെ ലീവായി, അതുകൊണ്ട് ഇന്നൊക്കെ ലീവാണല്ലോ, അതുകൊണ്ടൊക്കെ വരാനായി.
ഉം.
അങ്ങനെ നമുക്ക് അതുകൊണ്ട് എന്തായി, എല്ലാരും ഉണ്ടായി കഴിഞ്ഞു.
ഉം.
പിന്നെ ഉത്സവവും വന്ന്, പിന്നെ ഇഷ്ടമാണ് പന്തലായിനി വരെ, അതുകൊണ്ട് പന്തലായിനി വന്ന് എല്ലാം കൊണ്ടും സന്തോഷായി അല്ലേ.
ഉം. എന്തായാലും ഈ ഗിഫ്റ്റ് എന്തായാലും കൊടുക്കാം.
കൊടുക്കല്ലേ.
ആ.
ഇതാണ് ഞങ്ങളെ ഗിഫ്റ്റ്. ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓന്റെ പ്രിയപ്പെട്ട സാധനമാണ്. ഞാൻ ഇട്ട് വന്നിട്ട് കാണിക്കാം.
അതാ നല്ലത്.
ഡ്രസ്സാണ്.
ഡ്രസ്സാണ് ഇട്ട് വന്നിട്ട് കാണും.
ഓൻ ഇട്ട് വന്നിട്ട് നമുക്ക് ഇതിനൊക്കെ ഇട്ട് വന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. ബാക്കി എന്തിനോട് ഓൻ പറയൂല. ഡ്രസ്സ് ജീൻസ് വാങ്ങണം, ഷർട്ട് വാങ്ങണം എന്നുള്ള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓന്റെ പ്രിയപ്പെട്ട ഗിഫ്റ്റ് ആയിട്ട് ഞാനിത് കൊടുക്കുന്നുണ്ട്.
തുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ, താനേ നിന്റെ ഓർമ്മ തൻ
ഇന്നിപ്പം ഞായറാഴ്ച ആയതിനെ കൊണ്ടും പിന്നെ ഇന്നലെ ഉത്സവമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നെല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുവിന് ഇഷ്ടപ്പെട്ട എല്ലാവരുടെ അടുത്തും നിന്ന് കേക്ക് മുറിക്കാനായിട്ടോ. ഓൻ്റെ കളിക്കാൻ ഇഷ്ടപ്പെട്ടതും കൂട്ടുകാരൊക്കെ ആയിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെ കുഞ്ഞോനെന്ന് വെച്ചാൽ കൊയിലാണ്ടിക്കാരോടൊരു ചായ്വ് കൂടുതലാട്ടോ. ഓന് ആടേക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം. അപ്പോൾ ഓൻ ആഗ്രഹിച്ച പോലെ തന്നെ കൊയിലാണ്ടിക്കാരുടെ ഇടയിൽ നിന്ന് തന്നെയായിട്ടോ ഓൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കൽ. അപ്പം പ്രത്യേകിച്ച് ഓന് കളിക്കാനും കളി എന്താ പറയുക എല്ലാത്തിനും ഇഷ്ടമുള്ള കുറേ ആൾക്കാരാണ് ചുറ്റുമുള്ളത്. ആദി, കാശി, അപ്പു, അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ് കളിക്കാനൊക്കെ. അതേപോലെ തന്നെ അയിനുണ്ട്, ഓൻ്റെ ദേവേച്ചിയുണ്ട്, പിന്നെ ദീപേച്ചി, പ്രസേച്ചി, പ്രതാപേട്ട, സിന്ധേച്ചി, അമ്മ, കുക്കു, എല്ലാവരും, ശാലു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും തന്നെ നമുക്ക് കേക്ക് മുറിക്കാനൊക്കെ ആയതിനെ കൊണ്ട് തന്നെ നല്ല നല്ലൊരു നല്ല എന്താ പറയുക ആ ദിവസം നല്ലൊരു ഹാപ്പി എന്ന് തന്നെ പറയാം. പിന്നെ കേക്ക് മുറിച്ചതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് അമ്പലത്തിൽ ഭക്ഷണം കഴിക്കാൻ പോകണമെന്ന്. പിന്നെ അതും കൂടി ആകുമ്പോഴത്തേക്ക് ഞാൻ അവനോട് പറഞ്ഞു ഇന്ന് എന്തായാലും നല്ലൊരു ദിവസമാണ്, അതുകൊണ്ട് മോന് അമ്പലത്തിലെ ഭക്ഷണവും കൂടി കഴിക്കും.
ശരിക്കും ഏറ്റവും സന്തോഷം ഉണ്ടായത് കാരണം ഓന് ഏറ്റവും പ്രിയപ്പെട്ട കൊയിലാണ്ടി, ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും ഉള്ളത്.
എല്ലാരും ഉണ്ടായിരുന്നു.
പിന്നെ നമ്മക്ക് ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ഉണ്ട് അല്ലേ പ്രതാപേട്ടാ?
അതെ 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 ഞങ്ങളെല്ലാം സുഹൃത്ത് അ- അബുദാബിന്ന്
ഇതാ ഗൾഫിൽ നിന്ന് വിചാരിക്കാണ്ട്
വിചാരിക്കാണ്ട് അവിചാരിതമായി എത്തി.
ആ, ആ, ആ.
ഷെയ്ക്കിനെ ഞാൻ ഇറക്കി അബുദാബി.
രാജേഷ്.
ഇതാണ് രാജേഷ്. ഞാനും രാജേഷും ഒരുമിച്ച് പഠിച്ചതാണ്. പക്ഷെ ഓന് ഇന്ന് വിചാരിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നേ ബർത്ത്ഡേ അല്ലേ രാജു?
അതെ അതെ, അവിചാരിതമായി എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റി പങ്കെടുക്കാൻ
അതെ അതെ, പങ്കെടുക്കാൻ പറ്റി.
പങ്കെടുക്കാൻ പറ്റി.
പറ്റി.
സെയിം പോലെ ഞങ്ങളെല്ലാ ബർത്ത്ഡേയിലുള്ള പോലെ തന്നെ ചെറിയ ഗിഫ്റ്റ് ആട്ടോ. ചെറിയ ഗിഫ്റ്റ് ഇതാ ഫുഡ് റെഡിയായി നിൽക്കുന്നുണ്ട്.
സിദ്ധുവിന്റെ വക
ഇതാ കൊടുക്കാൻ പോവാ.
കഴിച്ചു.
അതോ ഓന് പ്രിയപ്പെട്ട സാധനം അയക്കോ? എന്നാലും പിന്നെ പറയണ്ടല്ലോ, ഓന് ഇഷ്ടപ്പെട്ട സാധനം അയക്കോ.
അതെ.
കാണിച്ചു കൊടുത്തോ. ഇതാ ജേസി, ഏറ്റവും പ്രിയ പ്രധാനപ്പെട്ട സാധനമാണ് ജേസി.
ആ ജേസി.
ഏടെ കണ്ടാലും ജേസി വാങ്ങണം എന്നുള്ള ഒറ്റ ചിന്ത ഓനുള്ളൂ.
മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര്.
ഇപ്പൊ എന്താ പറയാ, ഇനി ഞാള് ഭക്ഷണം കഴിക്കാൻ പോട്ടെ, അമ്പലത്തിൽ നിന്നാണ്, അതുകൊണ്ട് തിരക്കായി പോകൂലേ സാർ?
പിന്നെ അതിന് ശേഷം നേരെ അമ്പലത്തിലേക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. കാറിൽ കൊള്ളാൻ പറ്റുന്ന എല്ലാവരെയും കുത്തി കയറ്റിയിട്ടാട്ടോ പോകുന്നത്. അമ്മായിയും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇനി അമ്പലത്തിലേക്ക് പോവാണ്. ആടെ എനിക്ക് തോന്നുന്നു എന്താ അത്ര വലിയൊരു തിരക്കും കാര്യമൊന്നും പൊതുവേ ഉണ്ടാവലില്ല. ഇനി ഇന്നത്തെ കാര്യം അറിഞ്ഞുകൂടാ, ഞായറാഴ്ചയൊക്കെ എന്നെ കൊണ്ട് തന്നെ നോക്കുമ്പോൾ ചെറിയ വരി കേട്ടോ, വലിയൊരു ലോങ് വലിയ വരിയൊന്നുമല്ല, ചെറിയ വരി. ആ പിന്നെ നല്ല അടിപൊളി ഫുഡായിരുന്നേ. എന്താ പറയുക, സാമ്പാർ എല്ലാം, അവിയൽ, പച്ചടി എല്ലാം ഉള്ള ഒരു സദ്യയായിരുന്നു. കുഞ്ഞൂനും സിദ്ധുവിനൊക്കെ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും സജീഷേട്ടനൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇല കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്ലേറ്റിലായിരുന്നു കിട്ടിയത്. പിന്നെ നല്ല ടേസ്റ്റുള്ള സാമ്പാറും പായസവും എല്ലാം ഉണ്ടായിരുന്നേ. പിന്നെ ദേവുവിനും അതേപോലെ തന്നെ അമ്പലത്തിലൊരു ഫുഡ് കഴിക്കാനായിട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം വീട്ടിലോട്ട് തിരിച്ച് വന്ന് വടകരയിലേക്ക് വന്ന് പിന്നെ ഞാൻ വേഗം കുറച്ച് കുടിക്കാൻ വെള്ളമൊക്കെ വെച്ച്, എന്താ വെച്ചാൽ ഇനിയിപ്പം പുറത്ത് തന്നെ പോയിട്ട് ഭക്ഷണം കഴിക്കാനാണ് പരിപാടി. പിന്നെ ഉച്ചയ്ക്ക് വെജായതിനെ കൊണ്ട് തന്നെ രാത്രി എന്തായാലും നോൺ വെജ് വേണം. പിന്നെ ഓന് ഫ്രൈഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നതിന് ശേഷം പിന്നെ കുറച്ച് കുടിക്കാൻ വെള്ളമൊക്കെ വെച്ച് കുറച്ച് സാധനമൊക്കെ എടുത്ത് വെച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പം ആർക്കും ഭക്ഷണം കഴിക്കാൻ വിശക്കുന്നില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് തന്നെ അന്നേരം ഭക്ഷണം കഴിച്ചില്ല അല്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ദാ ചേച്ചി ഗിഫ്റ്റ് തന്ന ജേഴ്സിയാണെന്ന്.
ചേച്ചി ഗിഫ്റ്റാണേ ജേസി.
എന്നിട്ട് ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അന്നേരം ഇപ്പമാണ് എല്ലാവർക്കും വിശക്കുന്നത്. കാരണം വരുന്നേരം ഒരു ഏഴരയൊക്കെ ആയിട്ട് അള്ളും, അന്നേരം ആർക്കും വിശക്കുന്നില്ലേനു. വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷായി പോകാന്ന് പറഞ്ഞതിനെ കൊണ്ട് എല്ലാവരും വന്ന് പിന്നെ മേലൊക്കെ കഴുകി എല്ലാം റെഡിയായി. ഇനിയിപ്പം പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ദേവുവിൻ്റെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ തന്നെ എമ്മിയിൽ തന്നെയാട്ടോ ഇന്ന് ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി വന്നേ. ദേവുവിൻ്റെ ബർത്ത്ഡേൻ്റെ സമയത്ത് കുഞ്ഞുവിന് ക്യാമ്പ് ഉണ്ടായതിനെ കൊണ്ട് തന്നെ ഓനുണ്ടായിരുന്നില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ എന്നോട് പറയായിരുന്നു, അയ്യോ ഞാനില്ലാതായി പോയല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് മോനെ അടുത്ത മോൻ്റെ ബർത്ത്ഡേക്ക് നമുക്കത് സോൾവ് ചെയ്യാന്ന്. അപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞതിനെ കൊണ്ട് തന്നെ ഓനല്ലെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്, ബർഗർ, ഫ്രൈ ഫ്രൈഡ് ചിക്കനൊക്കെ കേട്ടോ. പിന്നെ എല്ലാവർക്കും മക്കൾക്ക് പൊതുവേ ഇഷ്ടമായിരിക്കുമല്ലോ, മൂന്നാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പം പിന്നെ ഏതായാലും ഓനിഷ്ടം, ഓൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഓൻ്റെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ദേവു ശരിക്കും പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ ബർത്ത്ഡേ വിചാരിച്ച് വന്നാട്ടോ. കാരണം ഇല്ലെങ്കിൽ ഓക്ക് എന്തായാലും ഈ ബർത്ത്ഡേക്ക് എന്തായാലും കുഞ്ഞുൻ്റെ വരാൻ പറ്റൂലേനു. ഓള് ഞായറാഴ്ച എങ്ങനെയെങ്കിലും പിറ്റേന്ന് ഞാൻ പുലർച്ചത്തെ ട്രെയിനിന് പോയിക്കോളാമെന്നും പറഞ്ഞിട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ലീവ് എടുത്ത് വന്നാട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേ അമ്പതിൻ്റെ ട്രെയിനിന് പോകണം കേട്ടോ രാവിലെ. അപ്പോൾ ഉറക്കെല്ലാം കണക്കായിരിക്കും. എന്നാലും കുഞ്ഞും പറഞ്ഞ് ഏച്ചി വന്നിട്ട് നമുക്ക് ബർത്ത്ഡേക്ക് എന്തായിട്ട് ഏച്ചി വരണം, എന്നിട്ട് മതി ചെയ്യുമ്പോൾ എല്ലാ ആഘോഷങ്ങളും എന്നുള്ള രീതിയിലായിരുന്നു ഓൻ്റെ മനസ്സിൽ. അപ്പോൾ ഏച്ചി അതിൻ്റെ ഒരു ഇത് ഓനൊരു സന്തോഷം ഉണ്ടാകുന്നത് ഓള് വന്നിട്ടല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കൾ മൂന്നാളും കൂടിയുള്ള ഒരു ഹാപ്പി ഉണ്ടാവണമെങ്കിൽ ഓലും മൂന്നാളും വേണം കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ. പിന്നെ ഒരാളില്ലെങ്കിൽ അയ്യോ ഏച്ചി ഇല്ലാലോ, അല്ലെങ്കിൽ കുഞ്ഞുമില്ലാലോ, അല്ലെങ്കിൽ സിദ്ധു ഇല്ലാലോ എന്നുള്ള ആ ഒരു മിസ്സിങ് എപ്പോഴും ഉണ്ടാവും. അപ്പം
കഴിഞ്ഞ പോലെ തന്നെ എല്ലാവരും ഇത് തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഓനൊരു ബർഗർ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ടേസ്റ്റ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതിനെ കൊണ്ടായിരിക്കും രാത്രി ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുന്ന സമയത്ത് എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കൂടിയും കഴിച്ചതിന് ശേഷം ഇനിയിപ്പം വീട്ടിലേക്ക് പോയിട്ട് നാളെ പുലർച്ചെ ഒന്നേ അമ്പതിനാണ് ദേവുവിന് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചേ.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് വീട്ടിലെത്തി. ഏകദേശം ഇതാ പത്ത് മണീൻ്റെ അടുത്തായി. ഇപ്പം കുഞ്ഞു സിദ്ധും ദേവും എല്ലാം കിടക്കാൻ വേണ്ടി പോയി. ഇനിയിപ്പം നമ്മളും കിടക്കാനൊക്കെ പോവാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, see you.